പക്ഷെ പൂർണ്ണമായിട്ട് ന്യൂഡല്ല, ഒരു ഫർ.
കണ്ടോ അത്? ആ ചേട്ടൻ ഫോൺ ഇങ്ങെടുത്തേ.
ഫോണോ? എന്താ?
ആ ഫോൺ അവിടെ മാറ്റി വെച്ചേ.
അതിലൊന്നുമില്ല, അതിലൊന്നും
അത് ഡെറ്റോളിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ.
അതീ പോണല്ല.
അതീ ഫോണിൽ
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ വന്നിട്ട് എന്നെ തെറി വിളിക്കാനും എന്നെ പൊങ്കാലിടാനുമാണ് സാധ്യത. എങ്ങാണ്ട് വീഡിയോയിൽ 10 വ്യൂസ് കൂടുതൽ കയറുകയാണെങ്കിൽ എന്നെ ചീത്ത വിളിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. എന്നാലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ റീസൺ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നി. എനിക്ക് പേഴ്സണലി എനിക്കത് കണക്ട് ആയത് ആ രീതിയിലായിരുന്നു. എൻ്റെ പേഴ്സണൽ അനുഭവം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതുപോലെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭൂരിഭാഗം എബൌട്ട് 90% ആൾക്കാരും പോസിറ്റീവായിട്ടാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എനിക്കെന്തോ ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം നെഗറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പേളിമാണിയുടെ വീഡിയോ തന്നെയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് അജു വർഗീസിനെയും നീരജ് മാധവനെയും ഇരുത്തിയ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു സിനിമാ പ്രൊമോഷനാണ്, അതിന്റെ ബേസിസിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവില് കുറച്ചധികം കാര്യങ്ങൾ പേളിമാണിയും അജു വർഗീസും നീരജും സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന ഫുള്ള് ഡബിൾ മീനിങ് കുത്തിയുള്ള സെക്ഷൽ ആ ഒരു രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡബിൾ മീനിങ് സാധനം നമ്മുടെ ബോച്ചെ അടിക്കത്തില്ലേ ഡബിൾ മീനിങ്, അതിന്റെ അത്രയും ഹൈ വെർഷൻ അല്ലെങ്കിലും അതുമായി സാദൃശ്യപ്പെടുത്തി വരുന്ന വെർഷൻസ് തന്നെയാണ് ഡബിൾ മീനിങ് സാധനം ഇവിടെ അജു വർഗീസും പേളി നീരജോട് അടിക്കുന്നത്. പേഴ്സണലി എനിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്കത് ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി. അതിൽ കുറച്ച് സംഭവങ്ങൾ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരുവേന്ന് കണ്ടു തുടങ്ങാം.
അതല്ല, വന്നിരുന്നപ്പോ നീരജ് കാലുമേ കാല് വെച്ചിട്ട് നീരജ് ഇങ്ങനെ പതുക്കെ മാറ്റി വെക്കങ്ങനെ.
നിങ്ങൾ രണ്ടുപേരുടെയും ഒരു
എന്റെ TRP അത്, എന്റെ TRP അത്
എന്നെ പാന്റ് ഇടാൻ നോക്കി എന്നെ ട്രൗസർ ഇടിച്ചിരുത്തിരിക്കുകയാണ്.
ഇതാണ് എന്റെ TRP.
ഞാൻ ഷോർട്സ് ഇട്ടോ, ഇത് മതി.
നീരജ് അറിയാ ഞാൻ ഹാഫ് ഗ്രിൽഡ് ആണെന്ന്. ഇപ്പൊ
നല്ല TRP ആയിരിക്കും. ഏതായാലും ഇത്രയും പറഞ്ഞല്ലേ.
ഇല്ല, ഇത് എനിക്ക്
അയ്യോ, ഈ ഷോ ഞാൻ ഉദ്ദേശിച്ച റൂട്ടിലല്ലല്ലോ പോയെ.
ഇത് ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഇപ്പൊ തന്നെ അയ്യോ ഇത് എന്ത് വെബ് സീരീസ് ഇത് എന്നവർക്ക് തോന്നുന്നു.
അജു വർഗീസിന്റെ ബിറ്റ് ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്
ഇല്ല. ഓക്കെ ഗൈസ്, നമ്മള് ഭയങ്കരമായിട്ട് വ്യഭിചരിച്ചു പോന്നു.
ആ
വ്യതിചലിച്ചു പോയി.
എന്തായാലും കൊള്ളാടെ, എല്ലാം ഡബിൾ മീനിങ്ങും നല്ല ഒന്നാം തരം വർത്തമാനങ്ങളാണ് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരുന്ന് സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സംസാരിക്കുന്നതിന് കുറച്ച് മാന്യതയൊക്കെ വേണ്ടേ? ഏത് പ്രത്യേകിച്ച് പേളിമാണിയുടെ ഒക്കെ ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളടക്കം കാണുന്ന ഒരു ചാനലാണ്. അങ്ങനത്തെ ചാനലില് കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് സംസാരിക്കാം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഡബിൾ മീനിങ്ങും ഇങ്ങനത്തെ സെക്ഷൽ സാധനങ്ങൾ ചേർന്നിട്ടുള്ള വർത്തമാനങ്ങൾ സംസാരിക്കാതെ ഇരിക്കുക. പ്രത്യേകിച്ച് ഒരുപാട് ഫാമിലീസും കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഒരു ചാനലാണ് നിങ്ങളുടെയൊക്കെ ചാനൽ. അപ്പൊ നമ്മുടെയൊക്കെ ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻ ആണ്, ഒരുപാട് ആൾക്കാർ കാണുക. എങ്കിലും നമ്മൾ ഇമാതിരി സാധനങ്ങളൊന്നും അടിക്കാറില്ല. പിന്നെ ചില നാറിയ പരിപാടികൾ ചെയ്യുന്ന നാറികളെ മാത്രം നമ്മൾ എക്സ്പോസ് ചെയ്ത് വലിച്ചീറി ഒട്ടിക്കാറുണ്ട്. അത് അങ്ങനത്തെ പരിപാടി ചെയ്യുന്നവർ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. സെക്ഷൽ സാധനങ്ങളോ അല്ലെങ്കിൽ ഡബിൾ മീനിങ് സാധനങ്ങളോ ഒന്നും അടിക്കാറില്ല. നമ്മുടെ വീഡിയോസിൽ നമ്മൾ ആദ്യം തന്നെ പറയാറുണ്ട്, കൊച്ചുകുട്ടികളൊന്നും വന്നിരുന്ന് കാണരുത് കാണരുതെന്ന്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സംസാരിക്കുന്നവരും ഇതുപോലെയുള്ള പ്രവൃത്തി ചെയ്യുന്നവരും അല്ലെങ്കിൽ നാറിയ പ്രവൃത്തി ചെയ്യുന്ന നാറികളെയൊക്കെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് അങ്ങനത്തെ കോണ്ടന്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോസ് ഒന്നും വന്നിരുന്ന് കുട്ടികൾ കാണരുതെന്ന് പറയുന്നത്. എന്തായാലും ഇവരുടെ ഈ ഡബിൾ മീനിങ് കിങ്ഡം സാധനങ്ങൾ കൊള്ളാടെ, കുട്ടികളടക്കം കാണുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെയാണ് പേളിയുടേത്. പക്ഷെ ഇതിന്റെ അടിയിലുള്ള കമന്റ് എല്ലാം ഫുൾ സപ്പോർട്ടാണ്, ആൾക്കാരും മൈൻഡിൽ എടുക്കുകയാണ്. എങ്കിലും നിങ്ങളിത് തിരുത്തേണ്ട ഒരു കേസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നിങ്ങൾ മൂന്നുപേരും നല്ലപോലെ ഡബിൾ മീനിങ് സാധനങ്ങൾ ആ ഇന്റർവ്യൂവിന്റെ ഉടനീളം ഇരുന്ന് അടിക്കുന്നുണ്ട്. നീരജിനാണെങ്കിൽ എള്ളാപ്പി കിടക്കുക, ബാക്കി
ഓ, വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടീഷൻ അല്ലേ?
ഞാൻ റിക്വസ്റ്റ് ഒന്ന് വാങ്ങിക്കട്ടെ. ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് എനിക്ക് ടച്ചപ്പ് വേണം, എനിക്ക് വേർക്കണ്.
വിഭജനമല്ല പറഞ്ഞ, വ്യഭിചരിച്ചു പോകുന്നു,
ഞാൻ ഒരു മിനിറ്റ് ഒരു ടച്ചപ്പ് എടുത്തോട്ടെ കേട്ടോ.
വ്യഭിചരിച്ചു പോണെന്നാണോ പറഞ്ഞേ?
വ്യഭിചരിച്ചു പോകുന്നു.
വ്യഭിചരിച്ചു പോകുന്നു എന്നൊക്കെ ഇരുന്നങ്ങ് വിളിച്ച് പറയണ. ആ സർക്കാസ്റ്റിക് സാധനമാണ് എല്ലാവരും കൂടി വളഞ്ഞിരുന്ന് അടിക്കുന്നത്. സി, 10 ആള് കാണുന്ന ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നതാണ്. നമ്മൾ ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന് പറയുന്ന പോലത്തെ കാര്യങ്ങളാണോ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ വന്നിരുന്ന് പറയേണ്ടത് അല്ലെങ്കിൽ കാണിക്കേണ്ടത്? ഈ ഇന്റർവ്യൂ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതുപോലത്തെ പേക്കൂത്തുകളും കൂത്താട്ടങ്ങളും അല്ലെങ്കിൽ ഡബിൾ മീനിങ് സാധനമൊക്കെ അടിച്ച് വലിയ കിങ്ഡങ്ങളാണ് കിങ്ങുകളാണെന്ന് ഇരുന്നും കൊണ്ട് അങ്ങ് തള്ളിവിടുന്നതാണോ ഇന്റർവ്യൂ എന്ന് പറയുന്ന സാധനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ഇതിന്റെ താഴെ എനിക്ക് ഇനിയും ഉറപ്പായിട്ട് പേളി മാണിയുടെ ഫാൻസ് കാണുകയാണെങ്കിൽ തെറി വിളിക്കും. പക്ഷെ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ബാക്കി
ബാത്റൂമിലിരിക്കുന്ന സീൻ, വാവ്. അതായത് ഒരു വെബ് സീരീസ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ന്യൂഡിറ്റി അത്
ഓ, ഇത് വീട്ടിൽ എങ്ങനെ?
അജു വർഗീസിന്റെ കുളിസീൻ
ഫസ്റ്റ് തന്നെ വന്നു. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അജു ചേട്ടന്റെ എന്താ പറയുക ഒരു ന്യൂഡ് സീൻ കാണണേ?
എന്റെ പൊന്ന് പേർലി അടങ്ങിയിരിക്കും.
ഇതിന്റെ ഇടയിൽ മിക്ക ഡബിൾ മീനിങ് സാധനം അടിച്ചതിന്റെ ഇടയിൽ ഓഡിയൻസിന്റെ ഇടയിലൊന്നും ഒരു ചിരി വരുന്ന സൗണ്ടില്ല, ആ സൗണ്ട് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോ വലിയ കൊമിക്കാണ് കോമഡി ആണെന്നുള്ള ഒരു വിചാരത്തിലാണ് ഈ സാധനം കയറ്റി വെച്ചിട്ടുള്ളത്. അജു വർഗീസിന്റെ ഡ്യൂട്ടി കാണണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് വേടാ ഇത്? ഇത് ഇന്റർവ്യൂ, എന്ത് ഷോ ആണ്? എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്. ഇങ്ങനെയാണോ ഒരു ഷോ നടത്തുന്നത്? സീരിയസ്ലി ഞാൻ ചോദിക്കുക, എങ്ങനെയാണോ ഒരു ഷോ നടത്തേണ്ടത്? പോട്ട് ചെയ്യാനും കുറെ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് അതിശയം.
പക്ഷെ പൂർണ്ണമായിട്ട് ന്യൂഡല്ല, ഒരു ഫർ.
കണ്ടോ അത്? ആ ചേട്ടൻ ഫോൺ ഇങ്ങെടുത്തേ.
ഫോണോ? എന്താ?
ആ ഫോൺ അവിടെ മാറ്റി വെച്ചേ.
അതിലൊന്നുമില്ല, അതിലൊന്നും
അത് ഡെറ്റോളിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ.
അതീ പോളല്ല, അത് സെറ്റിട്ട ടോയ്ലറ്റ് ആയിരുന്നു
അതീ ഫോണല്ല, അത് സെറ്റിട്ട് ടോയ്ലറ്റാ.
ആ അതൊക്കെ നിങ്ങളിപ്പോ പറയുന്നു, ഞാൻ വിശ്വസിക്കൂല.
അതത്ര നാച്ചുറലായിട്ട് ചെയ്തല്ലേ?
ആ പിന്നെ പക്ഷെ ആര് വിളിച്ചപ്പോഴാ അത് വീണത്? ദേ ഈ മുഖം.
അതെ, അതായിരുന്നു ഈ കഥയുടെ തുടക്കം അല്ലേ?
അതെ,
ഇതെല്ലാത്തിനും കാരണം ആ കുളിയാണ്.
ആ കുളി അല്ലായിരുന്നുള്ളത്.
ആ കുളി.
നമുക്ക് ടോപ്പിക്ക് മാറ്റാം,
Pearly Maaney ഡബിൾ മീനിങ് അടിക്കുകയാണ്. അതായത് കുറെ സാധനം ഇട്ട് കൊടുക്കുകയാണ്. എന്തെങ്കിലും ഇവരുടെ നിന്നൊക്കെ വായിലൊന്ന് വീണ് കിട്ടിക്കഴിഞ്ഞാൽ ഇന്റർവ്യൂവിൽ ഹൈലൈറ്റ് ആയിട്ട് അടിച്ച് കയറ്റി വിടാൻ പറ്റുന്ന സാധനങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എടാ, നമ്മൾ സംസാരിക്കും, ഇല്ലെന്നൊന്നും പറയില്ല. അത്ര പെർഫെക്റ്റോ അത്ര കിടിലങ്ങളോ 100% നന്മമരങ്ങളോ ഒന്നും അല്ല പറയുന്നത്. പക്ഷെ അത് സ്ഥലവും കാലവും കണ്ടിട്ടാണ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. 10 ആള് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടല്ല ഇതുപോലത്തെ സാധനങ്ങൾ പടച്ചു വിടുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യാറില്ല, സീരിയസിൽ പറയാൻ അങ്ങനെ ചെയ്യാറില്ല. 10 ആള് കാണുന്ന പ്ലാറ്റ്ഫോമിൽ അതിൻ്റെതായ മാന്യതയിൽ മാത്രമേ പെരുമാറാറുള്ളൂ. ഇതൊന്നും ഒരു മാന്യതയില്ലാത്ത രീതിയിലോ ആയിപ്പോയല്ലോ വേളി നിങ്ങളുടെയൊക്കെ ഒരു പെരുമാറ്റം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗൈസ്. ബാക്കി കണ്ടു നോക്കാം.
ബാത്റൂമിലിരിക്കുക എല്ലാ ആണുങ്ങളും.
അത് കണ്ട് അത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഞാൻ ശ്രീനിയുടെ അടുത്തൊക്കെ ബാത്റൂം പോകുമ്പോൾ ഞാൻ പറയും, bye Sreeni, after 1 year will see each other.
അതെന്താ
Because Sreeni പോയാൽ കുറേ നേരം ബാത്റൂമിൽ എന്തോ.
കുറേ സമയം എടുക്കും. അതെ,
നിങ്ങളൊന്നും സമയമെടുക്കില്ല.
ഞാനൊക്കെ പട പടേ പടേ.
ഇല്ലില്ല, ആണുങ്ങൾ ബാത്റൂമിൽ ഫോണായിട്ട് കയറിയാൽ നമ്മളിങ്ങനെ ബ്രെയിൻ സ്റ്റോമിങ് ഒക്കെ.
Actually, what are you guys doing in the bathroom?
അതെ, മനസ്സമാധാനം.
Brain ആണോ? Like, I'll tell you something.
അല്ല, ഇവിടെ പേളി പറയുന്നുണ്ട്, പേളിയുടെ ഹസ്ബൻഡ് ശ്രീനി ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ പുറത്തിറങ്ങാറുള്ളൂ, ഫോണും കൊണ്ട് കയറുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പേളി ഇവിടെ ഇരുന്ന് അജു വർഗീസിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് അതിന്റെ അകത്ത് ഇത്രയും സമയം ഇരുന്ന് ചെയ്യുന്നതെന്ന്. ഇത് അജു വർഗീസിന്റെ അടുത്ത് ചോദിക്കാതെ ശ്രീനിയുടെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നു, ശ്രീനി എന്താണ് ഈ അരമണിക്കൂറോളം അതിന്റെ അകത്തിരുന്ന് ചെയ്യുന്നതെന്ന് സ്വന്തം ഹസ്ബൻഡിന്റെ അടുത്ത് ചോദിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടത്തില്ലേ? പകരം എന്തിനാണ് ഇനിയിപ്പോ അജു വർഗീസിന്റെ അടുത്ത് ചോദിക്കുന്നത്? പിന്നെ ബാത്റൂമിന്റെ അകത്ത് ഫോണും കൊണ്ട് കയറുന്നത് എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇനിയിപ്പോ നിങ്ങളുടെ ഇഷ്ടമായിരിക്കും, പക്ഷെ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ബാത്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ ഹൈജീന്റെ ഒരു വിഷയമുള്ള സ്ഥലമല്ലേ. ആ സ്ഥലത്ത് നമ്മൾ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന, അല്ലെ പോക്കറ്റിലും കയ്യിലും ഒക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന മൊബൈൽ ഫോൺ അതിൻ്റെ അകത്ത് കൊണ്ട് കയറുന്നതിൽ എനിക്കൊരിക്കലും യോജിപ്പുള്ള ഒരു കാര്യമല്ല. അത് വളരെ ഒരു മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഫോണും കൊണ്ട് കയറുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, അവർ നിർത്തുകയും ചെയ്യണം ആ ഒരു പ്രവൃത്തി. ആ ബാത്റൂമിന്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ആ പരിപാടി നോക്കുക, തിരിച്ചിറങ്ങുക, എന്നിട്ട് വന്ന് ബെഡിലോ ചെയറിലോ ഒക്കെ ഇരുന്നും കൊണ്ട് ഫോൺ കുത്തുക. അല്ലാതെ ബാത്റൂമിന്റെ ക്ലോസറ്റിന്റെ അകത്താ വാഷ് ബേസിന്റെ അകത്തോ ഇരുന്ന് ഫോൺ കുത്തേണ്ട കാര്യമില്ല. അതത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇനി പേളിക്ക് ബാത്റൂമിന്റെ അകത്ത് ആണുങ്ങൾ എന്തിനാണ് ഫോണും കൊണ്ട് കയറി ഇത്രയും സമയം എടുക്കുന്ന പുറത്ത് വരാനുള്ളതെന്ന് അജു വർഗീസിന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. ഉറപ്പായിട്ട് ഹസ്ബൻഡിന്റെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടും.
ഞാൻ കൊറിയൻ ഡ്രാമയാ സത്യം പറഞ്ഞാൽ കൂടുതൽ.
ആണല്ലേ?
ഇതിന്റെ കിങ് ആ കൊറിയൻ ഡ്രാമയുടെ പ്രശ്നം എന്താണെന്നറിയോ? അവരൊരു രണ്ട് പേര് ലവിലായിരിക്കും, അവർ ലവ് ആവും. പക്ഷെ ഒരു 10-ാമത്തെ എപ്പിസോഡ് വരെ ഒരു കിസ്സിങ് സീൻ പോലും ഉണ്ടാവില്ല.
കിസ്സിന് വേണ്ടിയാണോ ഇത് കാണുന്നത്?
അല്ല,
അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റിയ വേറെ സാധനങ്ങളുണ്ട്.
എല്ലാവരും കിസ്സിങ്ങിന് വേണ്ടിയിട്ട് വേറെ സാധനങ്ങളുണ്ട്. നീരജ് പറഞ്ഞാൽ കറക്റ്റാണ്, ഇല്ലെന്ന് പറയില്ല. പക്ഷെ പേളി, നിങ്ങളുടെ ഒരു ഷോയിൽ വന്നിട്ട് ഇതൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഇത്ര നിലവാരമില്ലാത്ത രീതിയിലോട്ടായി മാറുകയാണോ? അപ്പൊ നിങ്ങൾ കിസ്സിങ് എന്താണ് എത്ര മോശമാണ്? ഇതുവായത് കിസ്സിങ് മോശമെന്നല്ല പറയുന്നത്, എന്നാലും ഒന്ന് ചിന്തിക്ക്, ഇങ്ങനെയൊക്കെയാണോ വന്നിരുന്ന ഷോ നടത്തുന്നത്? സീരിയസ്ലി ചോദിക്കുക, ഇങ്ങനെയാണോ ഒരു ഷോ നടത്തുന്നത്? അതുപോലെ നീരജ് കൊടുത്ത മറുപടി സൂപ്പറാണ്, പക്ഷെ ഡബിൾ മീനിങ് സാധനമാണ്. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഡബിൾ മീനിങ് അടിച്ച് അടിച്ച് അടിച്ചാണ് ഒരാൾ അകത്ത് പോയത്. അത് ആരും മറക്കണ്ട. അതുകൊണ്ട് ഡബിൾ മീനിങ് അടിക്കുമ്പോൾ സൂക്ഷിച്ചടിക്കണം, അല്ലെങ്കിൽ പണി അണ്ണാക്കി തന്നെ കിട്ടും.
അതല്ല, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പൊ രണ്ടുപേരും ലവിലാ. അപ്പൊ ആ പെണ്ണിങ്ങനെ വീഴും, ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ കിസ് ചെയ്യും. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണെങ്കിൽ എനിക്കറിയാം കിസ് ഇപ്പൊ വരൂല.
പത്താവണം.
അപ്പൊ ഇവര് ഇതുവരെ വരും. അപ്പൊ ഒരു അപ്പാപ്പം വരും, അപ്പൊ അവര് ഇങ്ങനെ മാറിപ്പോവും. അതിന് 10-ാമത്തെ സീനിൽ കറക്റ്റ് കിസ് ചെയ്യുമ്പോൾ നിലുബേബി വന്നിട്ട് പറയും എനിക്ക് അപ്പി ഇടണം. അപ്പൊ
പീഡനമെന്ന് എന്തുവാ ഇത് പേളി പറയുന്നത്? നിങ്ങൾ നിലവാരം താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അതാ ഏറി പോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയുന്നതാണ്. ഏതായാലും നല്ല വാച്ചായിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ഇന്റർവ്യൂവിന്റെ ഉടനീളം കുറെ ഭാഗങ്ങളിൽ എനിക്ക് ഇതൊക്കെ തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരുമാതിരത്തെ വർത്തമാനങ്ങളും കാര്യങ്ങളും അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി ഞാൻ നോക്കിയപ്പോൾ, എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നോക്കിയപ്പോൾ, ഇവരൊക്കെ ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന വ്യക്തികളല്ലേ, ഇവരൊക്കെ വന്നിരുന്ന് ഇങ്ങനത്തെ വളുപ്പും ഡബിൾ മീനിങ് സാധനങ്ങളൊക്കെ അടിച്ച് പടച്ച് വിടുമ്പോൾ ചിരിക്കാൻ കൊള്ളാം. സീരിയസ്ലി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിരി വരും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വില കളഞ്ഞുകൊണ്ട് കുളിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എടാ, നിങ്ങളൊക്കെ സൊസൈറ്റിയിൽ നല്ല മെസ്സേജ് വേണം കൊടുക്കാൻ, നിങ്ങളെ പോലുള്ള വലിയ വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാർ. ആ നിങ്ങൾ തന്നെ വന്നിരുന്നിട്ട് ഇങ്ങനത്തെ വർത്തമാനം പറയുമ്പോൾ ഒരിക്കലും അത് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വളരെ മോശമായിട്ട് വളരെ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിലാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഞാൻ സീരിയസ്ലി പറയാം, ഓപ്പൺ ആയിട്ട് പറയാം, എനിക്ക് അങ്ങനെയാണത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നിലവാരമില്ലാത്ത ലെവലിലോട്ട് ദയവ് ചെയ്ത് പേളി നിങ്ങളുടെ ചാനൽ കൊണ്ടുപോകാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഇന്റർവ്യൂവിൽ ഇത്തരം ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊന്നും അടിക്കാതിരിക്കുക. ഈ കോമഡിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡബിൾ മീനിങ് അടിക്കാതെ എത്രയോ കോമഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദ്യങ്ങളായിട്ടും കളി തമാശകളൊക്കെ പറയാം. ഈ ഡബിൾ മീനിങ് അടിക്കുമ്പോൾ മാത്രമേ കോമഡി കിട്ടൂ എന്നുള്ള വിചാരം എന്തെങ്കിലും ഉണ്ടോ? ചോദിക്കുക. ഇപ്പൊ തന്നെ ആ ഇന്റർവ്യൂവിൽ ഞാൻ കൊടുത്ത ഭാഗങ്ങളിൽ തന്നെ നിങ്ങളും ശ്രദ്ധിച്ചു നോക്ക്. പല സ്ഥലങ്ങളിലും ഡബിൾ മീനിങ് അടിക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നു, അവർ തന്നെ പരസ്പരം ചിരിക്കുന്നുണ്ട്. സീരിയസ്ലി ചിരി വരും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ 10 ആള് കാണുന്ന പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഇത്തരം സെക്ഷുവൽ ഡബിൾ മീനിങ്ങുകൾ ഉപയോഗിക്കാണ്ട് മാന്യമായ രീതിയിൽ അല്ലാത്ത കോമഡികൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ ആ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലേ? ഇതാണ് എൻ്റെ ഒരു മെയിൻ ചോദ്യം. ഏത് ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പേരിൽ ഇനി കുറയണം വന്നിട്ട് ചിലപ്പോൾ മെഴുകാനും നെഗറ്റീവ് പറഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കാനും കാണും. എങ്കിലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ ഓപ്പൺ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യം വിളിച്ച് പറയാം, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.